ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് മണി ഹണ്ടിന് പോവാണ്. വെള്ളിയാഴ്ച ഉച്ചയാണ്. നമുക്കിപ്പോ പോയി നോക്കാം, സക്സസ് ആവോ ഇല്ലോ എന്ന് അറിയില്ല, ആദ്യമായിട്ടാണ്. അപ്പൊ നമുക്ക് പോയിട്ട് വരാം. മണി ഹണ്ടിനുള്ള പൈസ എടുക്കാൻ മറന്നുപോയി. നമുക്ക് ഇവിടുന്ന് അത് പൈസയാക്കി വാങ്ങാം, ഗൂഗിൾ പേയിൽ പേ ചെയ്തിട്ട്. എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ട് പരിപാടി സെറ്റാക്കാം ഗൈസ്. അപ്പൊ നമ്മള് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുന്നാണ് നമ്മള് മണി ഹണ്ടിനുള്ള പ്രിപ്പറേഷൻസ് നടത്തുന്നത്. ഞാനും അനുവാണുള്ളത്. ഓടിപ്പാഞ്ഞു വന്നെയാണ് കേട്ടോ. നോക്കാം എന്താവുന്ന്. ഇൻസൈഡൊക്കെ ചെയ്ത് എക്സിക്യൂട്ടീവ് ലുക്കിലാണ് അനീസ് ഉള്ളത്. അനീസിനെ കാണുന്നുണ്ടോ? ഇത് വലിയ മൊയിലിയാറാ, ഫുൾ ആറ്റിറ്റ്യൂഡ് കിങ്. ഓ ഓ ഇ- ഇവനിക്ക് കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് കണ്ടോ, വെസ്റ്റ് ബി യുണീക്ക്. അടുത്തത് സിനാനാണ്. ഇത് ഞങ്ങളെ കസിനാണ്. നമ്മളപ്പോ കല്ലാട്ട് മാളിന്റെ പാർക്കിങ്ങിൽ വെക്കാന്നാണ് വിചാരിച്ചിട്ടുള്ളത്. So we are going to parking. ഇതാണ് കല്ലാട്ട് മാളിന്റെ പാർക്കിംഗ്. ആ
ഓ, ഇങ്ങനെ എടുത്തിട്ടാ പരിചയല്ലേ?
ഏ
ഇങ്ങനെ എടുത്തിട്ട് യൂട്യൂബിലേക്കാ.
അല്ല, ഇത് യൂട്യൂബിലേക്കാ.
നമ്മളെങ്ങോട്ടോ പോകുന്നുണ്ട് ഗൈസ്. നമ്മളപ്പോ നമ്മളെ പേജില് ഒരു ക്യാഷ് ഹണ്ട് വെക്കാണ്. എവിടെയാ ലൊക്കേഷൻ കാണിച്ചു തരാം. ഒന്നുകൂടെ ഒന്നുകൂടെ ഗൈസ്, നമ്മളപ്പോ നമ്മളെ പേജിൽ ഒരു ക്യാഷ് ഹണ്ട് വെക്കാണ്. എവിടെയാ ലൊക്കേഷൻ എന്ന് കാണിച്ചു തരാം, വാ.
എന്നെ ഓ ആ മതി.
കിട്ടുന്നവരപ്പോ നമ്മളെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇതേപോലത്തെ ക്യാഷ് ഹണ്ടായിട്ട് നമ്മൾ ഇനിയും വരും. അപ്പൊ ശരി, ഞാൻ മേലെ പോയിട്ട് നിന്നെ വിളി. ഗൈസ്, എന്താവുന്നൊന്നും അറിയില്ല, ആദ്യമായിട്ടായതുകൊണ്ടും നല്ല ടെൻഷനുണ്ട്. നോക്കാട്ടോ, കാരണം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല, എൻ്റെ വീഡിയോ എത്ര ആൾ കാണുമെന്ന് എനിക്കറിയില്ല. എന്നാലും നമുക്ക് നോക്കാം. നോക്കിയിട്ട് അവിടെ നിന്ന് നോക്കിയിട്ട് ഇത് കാണുന്നില്ല കേട്ടോ. എങ്ങനെ നോക്കിയാലും നമ്മൾ വിചാരിച്ചത് കാണുന്നില്ല.
നമ്മൾ കുറേ നേരമായി, കുറേ നേരമല്ല, കുറച്ച് നേരമായി വെയിറ്റ് ചെയ്യുന്ന ആരും കാണുന്നില്ല. പോസ്റ്റ് ഇപ്പോഴാണ് ഷെയർ ആയത്. വെള്ളിയാഴ്ച ഉച്ച ആയതുകൊണ്ടാണോ എന്നറിയില്ല. നമുക്ക് നോക്കാം ആരെങ്കിലും വരുമോ എന്ന്. ഇവിടെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ആരും കാണുന്നില്ല. മൂഞ്ചി തോന്നുന്നു ഗൈസ്. വെറുതെ കിട്ടുന്ന പൈസയൊക്കെ കളയുന്നാണോ ആൾക്കാരൊക്കെ? നമ്മളെ വീഡിയോ ആരും കാണലില്ലേ എന്നറിയില്ല. ആരും കാണുന്നില്ല. ഇനി വെള്ളിയാഴ്ച ആയിട്ടാണോ? ഇത്ര ആൾക്കാരുണ്ടായിട്ട് ഈ ആൾക്കാരൊന്നും നമ്മളെ വീഡിയോ കാണുന്നില്ല തോന്നുന്നു ഗൈസ്. പാവപ്പെട്ടവരാണ് ഞങ്ങള്. ഇവിടെയാണ് സ്ഥലം. ആരെങ്കിലും പോയി എടുക്കുക. ഇനിയിപ്പൊ ഞങ്ങൾ തന്നെ ആരെങ്കിലും വിളിച്ചു കൊണ്ടുവന്ന് എടുപ്പിക്കേണ്ട അവസ്ഥയാവോ? കിട്ടിയടി, കിട്ടി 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 ഗൈസ്. ഇവനിക്കാണ് നമ്മളിത് കിട്ടിയിട്ടുള്ളത്. ക്യാഷ് ആൻഡ് ഇവനാണ് കിട്ടിയിട്ടുള്ളത്. ഇവൻ നമ്മളെ കണ്ടിട്ടില്ല ഗൈസ്. നമ്മളിതിൻ്റെ മേലെയാണ് ഇരിക്കുന്നത്. അവൻ ആരെയൊക്കെ വിളിച്ച് ക്യാഷ് ആൻഡിന് കിട്ടിയെന്നൊക്കെ പറയാണ് ഗൈസ്.
നിന്നെ എടുക്കടി.
എന്നെയല്ല, എന്നെ എനിക്കറിയില്ല ഗൈസ്. ഇവനിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇവൻ സന്തോഷം കൊണ്ട് ആരെയോ വിളിച്ച് പറയുന്നതാണ് ഗൈസ്.
എന്തൊരു ചെയ്യാലേ.
ആ ഇവൻ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല സക്സസ് ആവുന്നു. ഇനി ആരെങ്കിലും വരുമോ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്ക് റിവീൽ ചെയ്യാം ആരാണ് അതെടുത്തിട്ടുള്ളതെന്ന് കേട്ടോ. അവൻ പോയി, അവനെ കിട്ടി, അവനിക്കത് കിട്ടി. ഓ സന്തോഷം കൊണ്ട് നടന്നു പോന്നു. എന്തായാലും എന്താ പൈസ കിട്ടിയില്ലേ ഫ്രീ ആയിട്ട്.
അയെന്നെ.
ഇവ ഞങ്ങളെ നാട്ടിലുള്ളതാണ്. സോ അവൻ എൻ്റെ വീഡിയോ കാണാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഓനെ ഓനെ ഫസ്റ്റ് ഇവിടെ വന്നപ്പോൾ കണ്ടിട്ടുണ്ടായി. And that's successfully completed. ഇനി ആരെയും വരുമോ? നിങ്ങളുടെ അഭിപ്രായം എന്താ? ഞങ്ങൾ കുറേ നേരമായി വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ ഒരാൾ വന്ന് ഇനി ആരെങ്കിലും അത് കണ്ടു വരുമോ? ഇല്ലെങ്കിൽ നമ്മൾ റിവീൽ ചെയ്യണോ ആരാ എടുത്തതെന്ന്? എന്താ അവസ്ഥ? എടി അടുത്ത ആൾ വന്നെടി ഗൈസ്. അടുത്ത ചെക്കൻ വന്നിട്ടുണ്ട്. പക്ഷെ ഓനെ കാണുന്നില്ല. കാരണം തപ്പി നോക്കുന്നുണ്ട്, ബട്ട് ഓൻ കാണുന്നില്ല. നിക്ക്, ഞാൻ തട്ടല്ലേ.
നീ മാറിക്കിനി മതി.
ഞങ്ങൾ ഞാൻ കുറേ നേരം നോക്കി, ഇല്ല ഗൈസ്, എനിക്ക് കിട്ടിയിട്ടില്ല. ഇതാരാന്നറിയോ? എനിക്കറിയില്ല. ഞാനും ആരും ഇനി വരില്ല വരില്ല എന്ന് പറഞ്ഞ് ഈ ചെക്കനും വന്ന് ഗൈസ്.
നിന്നെ പറ്റിയാണോ പറയുന്നേ? അവര്
ആര്? ഏ
അവരെ കണ്ടു തോന്നുന്നുണ്ട് ഇവിടെ.
വരാ.
ഉം.
ഓരോ അതിനൊന്ന് ഇത്ര നോക്കിയിട്ട് ഓൻ കണ്ടിട്ടില്ല. ഓൻ പോന്നാണ് ഗൈസ്. കുട്ടികള് ഇവരും നോക്കി ആണ് ഗൈസ്. ഓനിക്ക് കിട്ടിയിട്ടില്ല. അടുത്ത പ്രാവശ്യം നമ്മൾ എന്തായാലും പിന്നെയും ചെയ്യും. കുറേ നേരം നോക്കി ചടച്ച് ഗൈസ്. എടി എടി അടുത്തത് കുറേ നോക്കുന്നുണ്ട്. ഇതാരാ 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 എനിക്കറിയില്ല കേട്ടോ.
ഇതെനിക്കറിയുന്ന ആരെങ്കിലും.
നോക്കുന്നുണ്ട്. പൊന്തിച്ച് നോക്കി ഗൈസ്, പക്ഷെ കാണുന്നില്ല.
ഇന്നലെ എങ്ങനെ നോക്കാൻ?
നോക്കിടി, പൊന്തി കളഞ്ഞ കളഞ്ഞ ഇനി ആര് വരിക? ഓൻ അറഞ്ചും പുറഞ്ചും നോക്കുന്നുണ്ട്, പക്ഷെ കിട്ടൂല. കാരണം അതാരോ എടുത്ത് പോയിന്. ഇങ്ങനെ നോക്കല്ലടാ കൈനത്. കൊറേ നോക്കി എവിടെയാ സ്ഥലം എവിടെയാ സ്ഥലം, പക്ഷെ കിട്ടിയിട്ടില്ല ഗൈസ്. ഇത്രയും ഡെഡിക്കേഷൻ ഇവനിക്ക് വേണ്ടാവും. മൊത്തം എടുത്ത് കളഞ്ഞ് എന്നിട്ട് പിന്നെയും നോക്കുന്നുണ്ട്. അടുത്ത പ്രാവശ്യം ഞാൻ എന്തായാലും ഒരു മണി ഹണ്ട് കൊടുക്കുന്നതായിരിക്കും ഗൈസ്.
പാവട്ടോ.
ഗൈസ് ഇവിടുന്ന് നമ്മൾ നോക്കുന്നതാണ്, അവൻ കണ്ടിട്ടില്ല ഇതുവരെ. കുറേ നോക്കി. അവനിക്കൊരു നൂറ് രൂപ കൊടുത്താലോ?
പക്ഷെ ഓൻക്ക് കിട്ടിയാ മതിയെന്നു അല്ലേ?
പൈസക്ക് നല്ല അത്യാവശ്യം ഉണ്ടെന്ന് തോന്നുന്നു ശരിക്കും എനിക്ക്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് വീഡിയോ എടുക്കുന്നവൻ കാണുന്നില്ല, കറന്റ്ലി അവൻ കാണുന്നില്ല. പിന്നെ എനിക്കെല്ലാം വിഷമമുണ്ട്. ഇവനിക്ക് കിട്ടിയാൽ മതിയായിരുന്നു, പാവം. കുറച്ച് നേരത്തെ വരുന്ന കിട്ടുമായിരുന്നു. ഇനി അടുത്ത പ്രാവശ്യം എന്തായാലും മണി ഹണ്ടിനെ ഞാൻ ഇവനെ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും.
പോവാട്ടോ.
പക്ഷൊക്കെ നമ്മളെ പരിപാടി സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആണ്. ഇനി അടുത്ത ക്യാഷ് ഉണ്ടാവും. കുറേ ആൾക്കാർ നിരാശയിൽ മടങ്ങിപ്പോന്ന ഞാൻ കണ്ട് എനിക്ക് വിഷമമായി ഗൈസ്. അപ്പോൾ നമുക്ക് എന്താക്കാം, വെള്ളിയാഴ്ചയാണ് മതിയെന്ന് തോന്നൂലേ? വീട്ടിലേക്ക് പോയാലോ, നിർത്തിയാലോ? അത് കുറച്ച് ആൾക്കാരെ ക്ലിപ്സൊക്കെ കിട്ടിയിട്ടുണ്ട്, ഞാനത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇത്രേ ഉള്ളൂ. See you soon. Anu hi പറ. നമ്മളോട് സഹകരിച്ചത് ഇതിന്റെ പേരെന്താ? I team I team.
എനിക്ക് ഭ്രാന്തല്ലേ? വീഡിയോ എടുക്കരുത്.
എടുക്കോ, നിങ്ങൾ വന്നല്ലേ എടുക്കോ. ഗൈസ് ഇവര് ചമ്മി ഗൈസ്.
പൈസ.
ഇതെനിക്ക് ഭയങ്കര വേണ്ടപ്പെട്ട ആൾക്കാരാണ്. ഇവര് ചമ്മിയാൽ എനിക്ക് നല്ല വിഷമമുണ്ട്.
ഞാൻ ഇവിടെ പൈസക്ക് വന്നതല്ല, പൈസക്ക് വന്നതല്ല സംഗതി. ബാങ്ക് പോണേനും അപ്പൊ ഇവിടെ കേറി.
എന്നിട്ട് എന്നോട് ചോദിച്ചു പൈസ എടുത്തോന്ന്. എനിക്ക് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു പൈസ എടുത്തിട്ടില്ല. അതങ്ങനെ ഇവര് വന്ന് പൈസ തപ്പി.
അതുകൊണ്ട് അതുകൊണ്ട് ഇന്ന് അസീബ് നമുക്ക് പൈസ തരുന്നതായിരിക്കും.
വെറും വ്യാമോഹം മാത്രം. ഇതെന്താ വേഗം വന്ന കോളേജിന്ന്?
എന്റെ പൈസ വെച്ചിട്ട് കോളേജ് ഹാഫ് ഡേ ലീവ് ആക്കി ഇവിടെ പൈസ എടുക്കാൻ.
അത്രയും ഫാൻസ് എന്താ കര. പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. Successfully completed.